ശബരിമലയിലെ സ്വർണക്കവർച്ച സംബന്ധിച്ച വിജിലൻസ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ തനിക്കറിയില്ലെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. റിപ്പോർട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് പ്രസിഡന്റുമാർ പ്രതികളാണ് എന്നാണ് പറയപ്പെടുന്നത്. അന്വേഷണം നടക്കുകയാണ് എന്നും ക്ഷമയോടെ കാത്തിരിക്കണമെന്നും മുൻമന്ത്രി ആവശ്യപ്പെട്ടു.
ഞാൻ യഥാർത്ഥത്തിൽ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊന്നും തന്നെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇന്ന് രാവിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അറിഞ്ഞപ്പോഴാണ് രണ്ട് മുൻ പ്രസിഡന്റന്മാർ രണ്ടുപേരെ FIR-ൽ പ്രതി ചേർത്തതായിട്ട് മനസ്സിലാക്കുന്നത്. എന്തിന് പ്രതി ചേർത്തു എന്നും എനിക്കറിയില്ല. അത് പഠിച്ചാലും മനസ്സിലാക്കിയാലേ എന്തെങ്കിലും പറയാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ യഥാർത്ഥത്തിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിൽക്കുന്നുള്ളൂ. ഞാനാണെങ്കിൽ ഒട്ടും മനസ്സിലാക്കിയില്ല. കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് ഞാനൊരു പാർട്ടി കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സത്യസന്ധമായിട്ടുള്ള ശരിയായിട്ടുള്ള അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുകയാണ്. ആ അന്വേഷണം 6 ആഴ്ചയ്ക്കകത്ത് പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നമ്മൾ 6 ആഴ്ചക്കാലം കാത്തിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ പ്രതികളെ നിശ്ചയമായിട്ടും ഹൈക്കോടതി നിയോഗിച്ച ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തു കൊണ്ടുവരും. അതുവരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക.